ടിപി ചന്ദ്രശേഖരൻ വധക്കേസിൽ രണ്ട് പ്രതികളുടെ അപ്പീലിൽ സുപ്രീംകോടതി പ്രോസിക്യൂഷൻ നോട്ടീസ് അയച്ചു. പ്രതികളായ KC Ramachandran, trouser Manoj എന്നിവരുടെ അപ്പീലിലാണ് നോട്ടീസ്. പ്രോസിക്യൂഷൻ ഓഗസ്റ്റ് 27-നകം മറുപടി നൽകണം. ഷപ്ന സേതു ചേരുന്ന വിവരങ്ങളുമായി. ഷപ്ന, കൊലപാതകം, വധഗൂഢാലോചന ഈ കുറ്റങ്ങൾക്ക് ജീവപര്യന്തവും 2 ലക്ഷം രൂപയുമാണ് ഇരുവർക്കും ഡിവിഷൻ കോടതി വിധിച്ചത്. ഈ വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പരമോന്നത നീതിപീഠത്തെ രണ്ടുപേരും സമീപിച്ചത്. കോടതി നടപടികൾ ഇന്ന് എങ്ങനെയായിരുന്നു?
സേതുലക്ഷ്മി, ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ രണ്ട് പ്രതികളുടെ അപ്പീലാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ചത്. ഈ അപ്പീലിൽ സർക്കാരിന് നോട്ടീസ് അയക്കാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പ്രതികളായ KC Ramendran, അതുപോലെ ട്രൗസർ മനോജ് എന്നിവരുടെ അപ്പീലാണ് കോടതിയുടെ പരിഗണനയിൽ ഇന്ന് വന്നത്. നേരത്തെ മറ്റ് പ്രതികൾ നൽകിയ അപ്പീൽ കോടതി പരിഗണിച്ചിരുന്നു. ഈ അപ്പീലിൽ നേരത്തെ തന്നെ സർക്കാരിനോട് വിശദീകരണം തേടിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രണ്ടു പേർ കൂടി അപ്പീൽ നൽകുകയും ഇവരുടെ ഹർജി പരിഗണിക്കുകയും സർക്കാരിനോട് വിശദീകരണം തേടുകയും ചെയ്തു. തുടർന്ന് മറ്റ് ഹർജികൾക്കൊപ്പം പരിഗണിക്കാനായി കോടതി ഇത് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ച് 6 പ്രതികൾക്ക് ശിക്ഷ വിധിച്ചിരുന്നു. മറ്റ് 2 പേരെ വിചാരണ കോടതി വെറുതെ വിട്ട 2 പേർക്ക് ജീവപര്യന്തം ശിക്ഷയും കോടതി വിധിച്ചിരുന്നു. ഇതിനെതിരെയാണ് പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ശിക്ഷ മരവിപ്പിച്ച് തങ്ങൾക്ക് ജാമ്യം അനുവദിക്കണം എന്നൊരാവശ്യമാണ് പ്രാഥമികമായി ഇവർ ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ 6 പ്രതികൾക്ക് 20 വർഷം കഠിന തടവ്, അതായത് ജാമ്യമില്ലാത്ത ഇളവില്ലാത്ത തടവാണ് ഡിവിഷൻ ബെഞ്ച് വിധിച്ചിരുന്നത്. ഇതിനെതിരെയാണ് അപ്പീൽ സമർപ്പിച്ചിരുന്നത്. ഇന്നിപ്പോൾ ഏതായാലും 2 പ്രതികളുടെ അപ്പീലാണ് സുപ്രീം കോടതി പരിഗണിച്ച് നോട്ടീസ് അയക്കാൻ ഉത്തരവായത്.
ശരി ഷപ്ന, ടിപി ചന്ദ്രശേഖരൻ വധക്കേസിൽ രണ്ട് പ്രതികളുടെ അപ്പീലിൽ സുപ്രീംകോടതി പ്രോസിക്യൂഷന് നോട്ടീസ് അയച്ചിരിക്കുന്നു. ഷപ്ന സേതാണ് വിവരങ്ങൾ നൽകിയത്.